വാട്സപ്പിലെ ഏറ്റവും പുതിയ ഫീച്ചറായിട്ടുള്ള meta A I നിങ്ങൾക്ക് ലഭിച്ചോ? എനിക്ക് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പെയാണ് ഈ ഒരു മെറ്റ എ ഐയുടെ ബ്ലൂ കളർ റൗണ്ട് ലഭിച്ചത്. എൻ്റെ വാട്സപ്പ് ബീറ്റ വേർഷനാണ്. എന്നിട്ട് പോലും എനിക്ക് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ ലഭിച്ചത് ഞാനൊരു ടെക്നിക്ക് ഈ ഒരു വാട്സപ്പിൽ ചെയ്തതുകൊണ്ടാണ്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. മെറ്റ എ I അല്ല, വാട്സപ്പിലുള്ള പുതിയ ഏത് ഫീച്ചർ വന്നു കഴിഞ്ഞാലും ഞാൻ ഈ കാണിക്കുന്ന മെത്തേഡിലൂടെ നിങ്ങൾക്ക് രണ്ട് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഫീച്ചർ ലഭിച്ചിരിക്കും, ഉറപ്പാണ്. ബീറ്റ വേർഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വാട്സപ്പിൽ പുതിയ പുതിയ ഫീച്ചറുകൾ അവതരിപ്പിക്കുമ്പോൾ അത് ബീറ്റ വേർഷനിലുള്ള ആളുകൾക്കാണ് ഏറ്റവും ആദ്യമായിട്ട് ലഭിക്കുക. പക്ഷേ ഈ ഒരു സംഭവം, meta A I എന്ന ഈ ഒരു സംഭവം വന്നിട്ട് ഒരുപാട് നാളായി. എന്നിട്ടും എനിക്ക് എന്തുകൊണ്ട് ഇത് വന്നില്ല? ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ടെക്നിക്ക് ഇതിൻ്റെ അകത്തുണ്ട് എന്ന് മനസ്സിലായത്. അങ്ങനെ ഞാൻ ആ ടെക്നിക്കിലൂടെ ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പോയപ്പോൾ രണ്ട് ദിവസം ഞാൻ കാത്തിരുന്നു. പിന്നെ അഞ്ചാമത്തെ ദിവസം ചില ആളുകൾക്കൊക്കെ ഈ ഒരു ടെക്നിക്ക് ചെയ്തപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഈ അഞ്ച് ദിവസത്തിനുള്ളിൽ രണ്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട് വാട്സപ്പിൻ്റെ. പക്ഷേ ഈ രണ്ട് അപ്ഡേറ്റിലും എനിക്ക് ഈ മെറ്റായി വന്നിട്ടില്ല. മൂന്നാമത്തെ അപ്ഡേറ്റ് അത് ഈ അഞ്ചാമത്തെ ദിവസം, ഞാൻ ഈ ടെക്നിക്ക് ചെയ്തതിന് ശേഷം അഞ്ചാമത്തെ ദിവസമാണ് എനിക്ക് ഈ അപ്ഡേറ്റ് വന്നത്. ആ അപ്ഡേറ്റിൽ എനിക്ക് മെറ്റായി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വാട്സപ്പിൻ്റെ പുതിയ പുതിയ ഫീച്ചറുകൾ ലഭിക്കുന്നില്ല എങ്കിൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. ഇനി ഞാൻ ചെയ്ത ആ ഒരു ടെക്നിക്ക് എന്താണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ടു മനസ്സിലാക്കാം. ഇതിപ്പോൾ എൻ്റെ പഴയ ആ വാട്സപ്പാണ്. മെറ്റായി ഇതിൽ എനിക്ക് ലഭ്യമായിട്ടില്ല. ഇതിൽ ഞാൻ ചെയ്ത ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ് തുറന്നിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു ത്രീ ഡോട്ട്സിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ സെറ്റിങ്സ് ഞാൻ ഓപ്പൺ ചെയ്തു. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഹെൽപ്പ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ആ ഹെൽപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഹെൽപ്പ് സെൻറ്റർ എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ കോൺടാക്റ്റ് അസ് എന്ന ഒരു ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കോൺടാക്റ്റ് അസ് എന്ന ഭാഗത്ത് ഒരു കാര്യം ടൈപ്പ് ചെയ്യണം. ഞാനിപ്പോൾ ടൈപ്പ് ചെയ്ത പോലെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. Hello WhatsApp team, Meta A I is not showing is my WhatsApp account, please fix it, fix number. Number എന്ന് കൊടുത്തിട്ട് ഡോട്ട് കൊടുത്തെടുത്ത് നിങ്ങളുടെ ആ പെർമനൻ്റ് ആയിട്ടുള്ള വാട്സപ്പ് നമ്പർ തന്നെ ഇവിടെ കൊടുക്കുക. ഇവിടെ കോൺടാക്ട് ഇമെയിൽ എന്ന ഭാഗത്ത് നിങ്ങളുടെ പെർമനൻ്റ് ആയിട്ടുള്ള ഇമെയിൽ I ഡിയും കൊടുത്തതിന് ശേഷം താഴെ നെക്സ്റ്റ് എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു പേജിലേക്ക് ഇത് പോകും. ഇവിടെ ഒരുപാട് ക്വസ്റ്റ്യൻസുകളുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് താഴെ send my question to WhatsApp എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ തിരഞ്ഞെടുത്തിട്ട് ഇവിടെ സെൻഡ് കൊടുക്കുകയാണ്. ഇപ്പോൾ അത് സെൻഡ് ആകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ വാട്സപ്പിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വാട്സപ്പിൽ അത് പോയിട്ടുണ്ട്, ആ ഒരു ക്വസ്റ്റ്യൻ പോയിട്ടുണ്ട്. ഇനി അവർ നമുക്കൊരു മെസ്സേജ് റീപ്ലൈ തരും. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മെസ്സേജ് അവർ റീപ്ലൈ തരുന്നതായിരിക്കും.
ഇതാ ഇപ്പോൾ റീപ്ലൈ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇപ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ നമുക്ക് വേറൊരു മെസ്സേജ് കൂടി റീപ്ലൈ തരും. അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരെ ബാക്ക് വന്നിട്ട് നമ്മുടെ ജിമെയിൽ ഓപ്പൺ ചെയ്യാം. അപ്പോൾ സപ്പോർട്ട് ക്വസ്റ്റ്യൻ എബൌട്ട് WhatsApp എന്നൊരു മെയിൽ നമുക്ക് വന്നിട്ടുണ്ടാകും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക മാത്രമേ ചെയ്യണ്ടൂ. ഓക്കെ, ഇതിൽ താഴേക്ക് വന്നു കഴിഞ്ഞാലൊന്നും ഇതിലായിട്ട് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് നോക്കുക. അതിനുശേഷം നിങ്ങൾ നേരെ ബേക്ക് വന്നിട്ട് നേരത്തെ നമുക്ക് വാട്സപ്പ് ഒഫീഷ്യൽ ചാറ്റ് ചെയ്ത ആ ഒരു ഓപ്ഷൻ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അവിടെ തൊട്ട് താഴെ നിങ്ങൾക്ക് മറ്റൊരു ചാറ്റിംഗ് കൂടി വന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് അത് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. വെരി സാറ്റിസ്ഫൈഡ് എന്ന ഭാഗമാണ് ഞാൻ തിരഞ്ഞെടുത്തത്. താഴെ കണ്ടിന്യൂ എന്ന ഭാഗം ഞാൻ കൊടുത്തു. അങ്ങനെ കൊടുത്തപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻസുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് രണ്ടും നമ്മൾ ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം താഴെ കണ്ടിന്യൂ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു കാര്യം എഴുതിയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ എഴുതിയത് I have had a good experience with WhatsApp so far എന്ന് എഴുതിയിട്ട് ഞാനിവിടെ സബ്മിറ്റ് കൊടുത്തു. ഇത്രേ ചെയ്യണ്ടു. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടേ രണ്ട് ദിവസം കൊണ്ട് തീർച്ചയായിട്ടും വാട്സപ്പിൽ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു മെസ്സേജ് അയച്ചത്, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തത്. ഞാനിപ്പോൾ മെറ്റ എ ഐക്ക് വേണ്ടിയിട്ടാണല്ലോ ഇപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുത്തത്. ആ മെറ്റ എ ഐ എനിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും ലഭിക്കും എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ എനിക്ക് ലഭിച്ചത് അഞ്ച് ദിവസം കൊണ്ടാണ്. എന്തായാലും എനിക്ക് ഈ സംഭവം ലഭിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് മെറ്റ എ ഐ അല്ല, ഇനി പുതിയ പുതിയ ഫീച്ചറുകൾ വരുമ്പോൾ അത് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ ഈ ഒരു ടെക്നിക്കിലൂടെ, ഈ ഒരു ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് രണ്ട് ദിവസം അല്ലെങ്കിൽ മാക്സിമം അഞ്ച് ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും ഈ ഒരു സംഭവം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഈ ഒരു കാര്യം നിങ്ങൾക്ക്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.